നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റിക്കവറി ഓഫ് ഗോൾഡ് ഓർണമെൻറ്റ്സിനെ കുറിച്ചുള്ള ഒരു കേസിൻ്റെ ഡീറ്റെയിൽസാണ്. ഫാമിലി കോടതിയിൽ ഭാര്യ ഭർത്താവിനെതിരെ സ്വർണം തിരികെ കിട്ടണമെന്ന് പറഞ്ഞ് കൊടുത്ത കേസ് കോടതി തള്ളി. അതിന്മേൽ ഭാര്യ ഫയൽ ചെയ്ത അപ്പീലാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഇവരുടെ കല്യാണം നടന്നിരിക്കുന്ന രണ്ടായിരത്തി പത്തിലാണ്. വിവാഹ സമയത്ത് അറുപത്തിമൂന്ന് പവൻ്റെ സ്വർണം ഇട്ടിട്ടുണ്ടായിരുന്നു. കൂടാതെ രണ്ട് പവൻ സ്വർണം ഭർത്താവിന് കൊടുക്കുകയും ചെയ്തു, അതായത് ഗോൾഡ് ചെയിൻ കൊടുക്കുകയും ചെയ്തു. ടോട്ടൽ അറുപത്തിയഞ്ച് പവൻ സ്വർണം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ ആറ് പവൻ സ്വർണം ഭാര്യയുടെ കസിൻസ് കൊടുത്തതാണ്, ബാക്കി അവരുടെ പാരൻസ് വിവാഹത്തിന് കൊടുത്തതാണ്. വിവാഹം കഴിഞ്ഞ ശേഷം ഭർത്താവിൻ്റെ വീട്ടിലെ അലമാരയിൽ അത് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ ബെഡ്റൂമിൽ. വിവാഹം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഭാര്യയുടെ വീട്ടിലേക്ക് ഭർത്താവും ഭാര്യയും കൂടെ പോയ സമയത്ത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ആ അലമാര അവരുടെ, അതായത് ഹസ്ബൻഡിൻ്റെ പാരൻസിൻ്റെ റൂമിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. വിവാഹശേഷം ഭർത്താവ് അഞ്ച് ലക്ഷം രൂപ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭാര്യയുടെ അച്ഛൻ്റെ അടുത്ത് പൈസ നിരന്തരമായിട്ട് ചോദിക്കുമായിരുന്നു. അതെന്തിനെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഒരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങണം, അതിന് സെയിൽ കൺസിഡറേഷന് വേണ്ടിയിട്ടാണ്, അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള പൈസയായിട്ടാണ് ഈ അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നത്. പക്ഷേ ഇദ്ദേഹം അത് കൊടുക്കാൻ തയ്യാറായില്ല. അതായത് ഭാര്യയുടെ അച്ഛൻ ഇത് കൊടുക്കാൻ തയ്യാറായില്ല. അതിൻ്റെ ദേഷ്യത്തിലാണ് ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായി തുടങ്ങിയത്. ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായി തുടങ്ങിയതിന് ശേഷമാണ് ഭാര്യ കേസ് ഫയൽ ചെയ്യുന്നതും അവർ ഡിസ്ക്രൈബ് ചെയ്ത, അതായത് പെറ്റീഷണർ ഡിസ്ക്രൈബ് ചെയ്ത എ ഷെഡ്യൂൾഡ് ഗോൾഡ് ഓർണമെന്റ്സ് അത് അവർക്ക് തിരികെ കിട്ടണമെന്നുള്ളതാണ് അവരുടെ കേസ്. കൂടാതെ പെറ്റീഷൻ ബി ഷെഡ്യൂൾഡായിട്ട് അവർ അടുക്കള കാണാൻ ചടങ്ങിന് പോയപ്പം കൊടുത്തിരുന്ന ഹൗസ് ഹോൾഡ് ആർട്ടിക്കിൾസ് ഉണ്ട്, അതും തിരികെ കിട്ടണമെന്നും കൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇതിനകത്ത്, ഈ റിക്കവറിക്കകത്ത്. ഭർത്താവ് ഇതിൻ്റെ ഒബ്ജക്ഷൻ കൊടുത്തു. അദ്ദേഹം ഈ കണ്ടൻഷൻ മൊത്തം ഡിനൈ ചെയ്തു. അദ്ദേഹം പറഞ്ഞതെന്തെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു സ്വർണ്ണം എടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്വർണ്ണം തിരികെ കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഈ ഹൗസ് ഹോൾഡ് ആർട്ടിക്കിൾസ് ഒന്നും അദ്ദേഹം എടുത്തിട്ടില്ല, അതുകൊണ്ട് അദ്ദേഹം തിരികെ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഫാമിലി കോടതി എവിഡൻസ് എടുത്തു. അതിൽ ഭാര്യയെ വിസ്തരിച്ചു, ഭർത്താവ് മൊഴി കൊടുത്തില്ല. അതിൽ ഭാര്യയെ വിസ്തരിക്കുന്ന സമയത്ത് അവർ ഒരു മെസ്സേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മെസ്സേജിനെ കുറിച്ച് ചോദിച്ചു. അതിൻ്റെ അകത്ത്, അതായത് ഈ പറയുന്ന ഭർത്താവിൻ്റെ സഹോദരിക്ക് അയച്ച മെസ്സേജാണ്, അതിൻ്റെ അകത്ത് ഒരു സ്വർണ്ണം എടുത്തിട്ടുണ്ടെന്നുള്ള രീതിയിലൊരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. അതൊരു എവിഡൻസ് ആയിട്ട് കോടതി പരിഗണിച്ചു. കൂടാതെ വിവാഹത്തിനിട്ട ഫോട്ടോയിലുള്ള സ്വർണവും അതുപോലെ ഇവർ പറഞ്ഞിരുന്ന സ്വർണത്തിൻ്റെ അളവും തമ്മിൽ വ്യത്യാസമുണ്ടെന്നുള്ളത് ആ ഫോട്ടോയിലെ സ്വർണവും അതുപോലെ ഇവർ പറഞ്ഞ അളവും തമ്മിൽ കമ്പയർ ചെയ്തിട്ട് അതും കൂടെ വെച്ചിട്ടാണ് വിലയിരുത്തി ഈ വിധി പാസ്സാക്കിയത്. അങ്ങനെ ഫാമിലി കോടതി ഈ ഒറിജിനൽ പെറ്റീഷൻ, അതായത് ഭാര്യ ഫയൽ ചെയ്ത സ്വർണവും ഹൗസ് ഹോൾഡ് ആർട്ടിക്കിൾസും കിട്ടാൻ വേണ്ടി ഫയൽ ചെയ്ത ആ കേസ് ഡിസ്മിസ് ചെയ്ത് തള്ളി. കാരണം അവർക്ക് ഇതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് കോടതി വിലയിരുത്തിക്കൊണ്ട് ആ കേസ് തള്ളി. അങ്ങനെയാണ് ഈ അപ്പീല് ഫയൽ ചെയ്തിരിക്കുന്നത്. ഇവിടെ പി ഡബ്ല്യു വൺ ആയിട്ട് പെറ്റീഷണർ, അതായത് ഭാര്യയെ വിസ്തരിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മൊഴിയുണ്ടായിരുന്നു. പി ഡബ്ല്യു ടു ആയിട്ട് അവരുടെ അച്ഛനെ വിസ്തരിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഈ സ്വർണത്തിൻ്റെ കാര്യങ്ങളും സ്വർണ്ണം എവിടെ നിന്ന് വാങ്ങിച്ചു എന്നും സ്വർണത്തിൻ്റെ സോഴ്സും അദ്ദേഹം പറഞ്ഞു. ഇവിടെ അവരുടെ മൊഴി എന്ന് പറഞ്ഞാൽ അവർ എംപ്ലോയിഡ് ആണ്, ആ പാരൻസ്. അവർക്ക് ഈ സ്വർണം വാങ്ങിക്കാനുള്ള സഫീഷ്യൻറ്റ് ഫിനാൻഷ്യൽ കപ്പാസിറ്റി ഉണ്ട്. അവർ ഡോക്യുമെൻറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ഒരു സൊസൈറ്റിയിൽ പൈസ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസും അവർ ഹാജരാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്വർണം അവർക്ക് ഇടാനുള്ള കാലിബർ ഇല്ല എന്നുള്ള ഒരു കാര്യം നോക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് അത് ഇടാനുള്ള, ആ സ്വർണം ഇടാനുള്ള കാലിബർ ഉണ്ട്. ഇവിടെ ഈ ഭാര്യയെ വിസ്തരിച്ച സമയത്ത്, അതായത് ഫാമിലി കോടതിയിൽ വിസ്തരിച്ച സമയത്ത് ഉണ്ടായ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ അവർ അവരുടെ സിസ്റ്ററിലേക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ മെസ്സേജിൽ അവർ സ്വർണം എടുത്തിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ളൊരു വാക്ക് അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ടായിരുന്നു. കൂടാതെ അവർ അവിടെ വന്ന് താമസിച്ചതും ഈ സ്വർണം അലമാരയിൽ സൂക്ഷിച്ചതും അവർ അവരുടെ വീട്ടിലോട്ട് പോകുന്ന സമയത്ത് അവരുടെ പാരൻസിൻ്റെ റൂമിലോട്ട് മാറ്റിയത്, അതായത് ഹസ്ബൻഡിൻ്റെ പാരൻസിൻ്റെ റൂമിലോട്ട് മാറ്റിയതും എല്ലാം അവർ മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. കൂടാതെ അവർ പറഞ്ഞതെന്നു വെച്ചാൽ അവർ ഒരു റെൻറ്റഡ് ഹൗസിലോട്ട് മാറിയിട്ടുണ്ടായിരുന്നു കുറച്ച് നാളത്തേക്ക്, ഒരു മൂന്ന് മാസത്തേക്ക്. അവിടെ നിന്ന് പിന്നെ വേറൊരു സ്ഥലത്ത് പോയി താമസിച്ചിട്ടുണ്ടായിരുന്നു. ഈ റെൻറ്റഡ് ഹൗസിൽ നിൽക്കുന്ന സമയത്താണ് പ്രഗ്നൻസി കൺഫേം ചെയ്യുന്നത്. അവിടെ നിന്നാണ് അവരുടെ വീട്ടിലോട്ട് പോയത്. അപ്പം ഇവിടെ വന്ന ക്വസ്റ്റ്യൻ എന്തെന്ന് വെച്ചാൽ, ഇങ്ങനെ വീട് മാറി റെൻറ്റഡ് ഹൗസിലും വേറൊരു സ്ഥലത്ത് മൂന്ന് ദിവസമൊക്കെ താമസിക്കുന്ന സമയത്ത് ഇത്രയും സ്വർണവും കീപ്പ് ചെയ്തുകൊണ്ട് അവിടെ സേഫായിട്ട് നിൽക്കാൻ പറ്റുമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നു. അപ്പോൾ ആ സമയത്ത് ഈ ഭർത്താവിൻ്റെ ഒബ്ജക്ഷൻ എന്താണെന്ന് വെച്ചാൽ ഇവർ പ്രഗ്നൻസി കെയറിന് പോകുന്ന സമയത്ത് ഈ സ്വർണം മൊത്തം കൂടെ എടുത്തുകൊണ്ട് പോയി എന്നുള്ളതാണ് അവരുടെ കേസ്. പക്ഷേ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ സ്വർണവും കൂടെ കൂടെ കൂട്ടി കൊണ്ടുപോകാന്ന് വെച്ചാൽ പല വീടുകളിൽ മാറി നിന്ന സമയത്ത് അത് വളരെ ബുദ്ധിമുട്ടാണ് എന്ന് കോടതി വിലയിരുത്തി, ഈ കോടതി. അതുപോലെ തന്നെ അവരയച്ച മെസ്സേജ് നോക്കിക്കഴിഞ്ഞാൽ അതൊരു അഡ്മിഷൻ അല്ല എന്ന് കോടതി വിലയിരുത്തി. കൂടാതെ തന്നെ ഈ സ്വർണം എവിടെയാണ് എന്ന് അറിയണമെങ്കിൽ ഓപ്പോസിറ്റ് പാർട്ടിയെ വിസ്തരിക്കണം, അതായത് റെസ്പോണ്ടൻസിനെ വിസ്തരിക്കണം. ഇവിടെ ഭർത്താവിനെ വിസ്തരിച്ചിട്ടില്ല, അദ്ദേഹം വന്നിട്ടില്ല, മൊഴി കൊടുത്തിട്ടില്ല. ഈ മെസ്സേജ് മാത്രം റിലേ ചെയ്തുകൊണ്ടാണ് അവർ നിന്നത്. അപ്പോൾ ആ മെസ്സേജിൻ്റെ ബേസിൽ കേസ് വെറുതെ വിട്ടു പോകണം എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ നിന്നത്. പക്ഷേ ഇവിടെ അദ്ദേഹം മൊഴി കൊടുത്തിട്ടില്ല. അദ്ദേഹം മൊഴി കൊടുക്കാത്തതുകൊണ്ടുള്ള പ്രോബ്ലം എന്തെന്ന് വെച്ചാൽ അവിടെ അഡ്വേഴ്സ് ഇൻഫറൻസ് കോടതിക്ക് എടുക്കാനായിട്ട് സാധിക്കും. കാരണം അദ്ദേഹം മൊഴി കൊടുത്ത് അദ്ദേഹത്തിനെ എക്സാമിൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമല്ലേ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ കോടതിക്ക്. അപ്പോൾ കോടതിക്ക് എന്ത് ചെയ്യാം, അഡ്വേഴ്സ് ഇൻഫറൻസ് എടുക്കുക. അതായത് ആ ലേഡി പറഞ്ഞ കാര്യമാണ് ശരി എന്നുള്ള രീതിയിലോട്ട് കൊണ്ടുവരാം. കാരണം ഇനി ഒരുപാട് കാര്യങ്ങൾ അതിൽ പ്രൂവ് ചെയ്യാനുണ്ട്. അത് അദ്ദേഹത്തിനും കൂടെ വിസ്തരിച്ചാൽ മാത്രമേ അത് കൃത്യമായിട്ടും പ്രൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നുള്ള ആ രീതിയിലോട്ടും കോടതി എത്തി, ഈ കോടതി എത്തി. പക്ഷേ ഫാമിലി കോടതി ഇതൊന്നും പരിഗണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഫാമിലി കോടതിയുടെ ഒരു ഫൈൻഡിങ് എന്തെന്ന് വെച്ചാൽ എക്സിബിറ്റ് ബി വൺ ഇ മെയിൽ, അതിൻ്റെ അകത്ത് petitioner has admitted that she has taken back her gold ornaments and therefore she is not entitled to get a decree for return of gold ornaments. സ്വർണ്ണം അവൾ എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞൊരു മെസ്സേജ് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവൾക്ക് ആ ഡിഗ്രി ഗോൾഡ് ഓർണമെന്റ്സ് അവൾക്ക് കിട്ടാനുള്ള ആ ഡിഗ്രി കോടതിക്ക് പാസ്സാക്കാൻ സാധിക്കത്തില്ല, അവൾക്ക് ഫേവറായിട്ട് പാസ്സാക്കാൻ സാധിക്കത്തില്ല എന്നുള്ളത് ഒരു ഇൻകറക്റ്റ് ഫൈൻഡിങ് ആണ്. കാരണം ഈ അഡ്മിഷൻ്റെ കാര്യം വച്ചിട്ടും അഡ്വേഴ്സ് ഇൻഫറൻസ് ഭർത്താവ് മൊഴി കൊടുക്കാത്തത് കൊണ്ടും. We cannot find favour with the finding of the family court that there are discrepancies in the total weight of the gold ornaments shown in the petition and the total weight shown in exhibit A one photo, and for that reason also there is a cloud in her claim. അതായത് ഫാമിലി കോടതിയുടെ ഈ ഫൈൻഡിങ്ങിനും ഹൈക്കോടതി കൂട്ട് നിൽക്കുന്നില്ല. ഹൈക്കോടതി ആ ഒരു ഫൈൻഡിങ്സ് തെറ്റെന്നാണ് പറയുന്നത്. കാരണം ഗോൾഡ് ഓർണമെന്റ്സിന്റെ വെയിറ്റും അതുപോലെ ആ ഫോട്ടോയിലുള്ള ഗോൾഡും തമ്മിൽ താരതമ്യപ്പെടുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞതും കോടതി അതിനും എതിരായിട്ട് നിന്നു. Petitioner has categorically testified that she was given sixty-three sovereigns of gold ornaments by her parents and the, a gold chain weighing two sovereigns was given to the respondent. It is true that the petitioner has not adduced any evidence to substantiate her claim that in addition to that she had another six sovereigns of gold ornaments gifted by her relatives.
But the petitioner has succeeded in establishing that her gold ornaments weighing fifty-nine half sovereigns are in the custody of the respondent and respondent has not returned it. Therefore, the petitioner is entitled to get a decree for return of fifty-nine half sovereigns of gold ornaments from the respondents. ഇവിടെ പെറ്റീഷണർക്ക് പ്രൂവ് ചെയ്യാൻ പറ്റാതെ പോയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആറ് സോവറിൻസ് അവരുടെ കസിൻസ് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവർ ക്ലെയിം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവർക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നിരുന്നാൽ പോലും അമ്പത്തൊമ്പതര പവൻ സ്വർണ്ണം ഇട്ടിട്ടുണ്ട് എന്നുള്ളത് അവർക്ക് പ്രൂവ് ചെയ്യാൻ സാധിച്ചു. അത് ഹസ്ബൻഡിനെ വീട്ടിൽ കൊണ്ടു കൊടുത്തെന്നും അവരത് കൈവശപ്പെടുത്തി എന്നുള്ളതും ഈ ഭാര്യയ്ക്ക് പ്രൂവ് ചെയ്യാനായിട്ട് സാധിച്ചു. അതുപോലെ ഹസ്ബൻഡിന് ഒരു കേസില്ല, അവർക്ക് ഇത്രയും സ്വർണ്ണം ഇടാനുള്ള കാലിബർ ഇല്ല എന്നൊരു കേസും ഹസ്ബൻഡിനില്ല. അടുത്തൊരു ക്വസ്റ്റ്യൻ വന്നത് എന്തെന്ന് വെച്ചാൽ whether the petitioner is entitled to get back the B schedule household articles scheduled in the petition. അതായത് ഹൗസ് ഹോൾഡ് ആർട്ടിക്കിൾസ് മറുവീടിനൊക്കെ പോയപ്പോൾ കൊടുത്ത കുറേ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു, അത് കിട്ടുമെന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ വന്നത്. Though the petitioner has claimed return of B scheduled household items from the respondent, neither in the original petition nor in the affidavit filed in lieu of examination in chief she has not stated as to where those articles had been kept by her. അതായത് അവരുടെ പെറ്റീഷനിലോ അവരുടെ ചീഫ് അഫിഡവിറ്റിനകത്തോ ഭാര്യ പറഞ്ഞിട്ടില്ല ഈ ഹൗസ് ഹോൾഡ് ആർട്ടിക്കിൾസ് എവിടെയാണ് വെച്ചതെന്നുള്ളത്. And she has not adduced any evidence on that score. അതിൽ ഒരു എവിഡൻസും അവർ കൊടുത്തിട്ടുമില്ല. There is no evidence to show that the said household articles were misappropriated by the respondent. അതുപോലെ ഒരു എവിഡൻസും കൊടുത്തിട്ടില്ല ഈ ഹൗസ് ഹോൾഡ് ആർട്ടിക്കിൾസ് എതിർകക്ഷി അതായത് ഭർത്താവ് മിസ്അപ്രോപ്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും. Therefore the petitioner is not entitled to get the relief sought in respect of the petition B schedule movables. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലീഫ് പെറ്റീഷണർക്ക് കിട്ടത്തില്ല, ഭാര്യയ്ക്ക് കിട്ടത്തില്ല, കൊടുക്കണ്ട എന്നും കോടതി പറഞ്ഞു. അങ്ങനെ ഈ മാട്രിമോണിയൽ അപ്പീൽ കോടതി ഭാര്യയുടെ ഫേവറിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു റെസ്പോണ്ടന്റ് അതായത് husband shall return fifty nine half sovereigns of gold ornaments or its market value as on the date of return to the petitioner. ഈ അമ്പത്തൊമ്പതര സ്വർണം പവൻ സ്വർണം കൊടുക്കാനും അതിന്റെ മാർക്കറ്റ് വാല്യൂ എപ്പോഴാണോ റിട്ടേൺ ചെയ്യുന്നത് ആ സമയത്തെ മാർക്കറ്റ് വാല്യൂ കൊടുക്കാനായിട്ട് കോടതി ഉത്തരവായി. B parties are directed to sever their respective cost. Cost കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ അമ്പത്തൊമ്പതര പവൻ സ്വർണം തിരികെ കൊടുക്കാനായിട്ട് കോടതി ഉത്തരവിട്ടു ഈ കേസിനകത്ത്. അത് ഫാമിലി കോടതി കൊടുക്കണ്ട എന്ന് പറഞ്ഞതാണ് ഭാര്യയ്ക്ക് എതിരായിട്ട് വന്ന ഒരു വിധി. അവർ അപ്പീൽ പോയപ്പോഴത്തേക്ക് അവർക്ക് അനുകൂലമായിട്ട് ഹൈക്കോടതി വിധിച്ചു. ഇതിനകത്ത് മെയിനായിട്ടും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു മെസ്സേജിന്റെ അഡ്മിഷനായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. കാരണം മെസ്സേജ് ആ ഡീറ്റെയിൽ ആയിട്ട് വായിച്ചാൽ മനസ്സിലാവും ഇത് എടുത്തുകൊണ്ട് പോയി എന്നുള്ള രീതിയിലല്ല കൊടുത്തിരിക്കുന്നത്. പ്ലസ് ഹസ്ബൻഡിന് കോടതിയിൽ ഡോക്കിൽ വന്ന് വിസ്തരിക്കാനായിട്ട് നിന്നു കൊടുത്തില്ല, അദ്ദേഹം ഹാജരായില്ല. അതുകൊണ്ട് അഡ്വേഴ്സ് ഇൻഫറൻസും എടുക്കാമെന്നും കോടതി വിലയിരുത്തി. ഈ രണ്ട് കാര്യം കൊണ്ടാണ് ഈ ഭാര്യയ്ക്ക് അനുകൂലമായിട്ട് ഹൈക്കോടതി അപ്പീലിൽ വിധിയിട്ടത്. ഇതിൻ്റെ അകത്ത് വിധിയിടുന്ന സമയത്ത് കോടതി സ്ത്രീധനത്തിനെ കുറിച്ച് വിലയിരുത്തിയിട്ടുണ്ടായിരുന്നു. ഈ സ്വർണവും ക്യാഷുമൊക്കെ മാരേജ് സമയത്ത് ഭാര്യ അല്ലെങ്കിൽ ഭാര്യ വീട്ടുകാർ ഭർത്താവിന് കൊടുക്കുന്നത് ഒരു സ്ത്രീധനമാണ്, അതൊരു കോൺസെപ്റ്റാണ്. അതിൻ്റെ മെയിൻ എയിം എന്ന് പറയുന്നത് ഭാര്യയുടെ വെൽഫെയറിന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ നാട്ടിലെ കൾച്ചർ അനുസരിച്ച് ഈ സ്വർണവും പണവും എല്ലാം തന്നെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും എടുത്തു വെച്ച് അവരുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്, മിസ്അപ്രോപ്രിയേഷൻ നടത്താറുണ്ട്. ഇവിടെ ഡോക്യുമെൻ്ററി എവിഡൻസ് കീപ്പ് ചെയ്യുക എന്ന് പറയുന്ന വലിയ ബുദ്ധിമുട്ടാണ്. അതായത് ഇതിൻ്റെ കൈമാറ്റം, സ്വർണത്തിൻ്റെ കൈമാറ്റം, ഭാര്യയുടെ വീട്ടുകാർ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് കൈമാറുന്നത് ഡോക്യുമെൻറ്റേഷൻ ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഭാര്യയെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് കൊടുക്കുന്നത് ഡോക്യുമെൻറ്റേഷൻ നടത്താനായിട്ട് സാധിക്കത്തില്ല. അത് പലപ്പോഴും കോടതി കണ്ടുപിടിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ പ്രൊപ്പോൺട്രൻസ് ഓഫ് പ്രോബബിലിറ്റീസ് വെച്ചാണ്. അതായത് പ്രോബബിലിറ്റി വെച്ചാണ് കോടതി ഇങ്ങനെ ചിന്തിക്കും, ഓക്കെ ഇന്ന ഇന്ന കാര്യങ്ങളുള്ളത് കൊണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ഉണ്ടായിരിക്കുക. അതായത് ഒരു ഫാക്റ്റ് മറ്റൊരു ഫാക്റ്റുമായിട്ട് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുമ്പോൾ കോടതി അത് വെച്ചിട്ട് വിലയിരുത്തും. പക്ഷേ അത് സെർട്ടൻ ആവണമെന്നില്ല, കറക്റ്റ് ആവണമെന്നില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജും അതിങ്ങനെ ലിങ്ക് ചെയ്ത് പോകണമെന്നില്ല. അതായത് ഒരു മീഡിയം രീതിയിൽ കേസ് പ്രൂവ് ചെയ്താൽ മതി. അത് ഭയങ്കര സെർട്ടനും അതുപോലെ തന്നെ എലിമിനേറ്റിംഗ് ഓൾ ഡൗട്ട്സും, അല്ലാതെ എല്ലാ സംശയങ്ങളും തീർത്തുകൊണ്ട് പോകണമെന്നില്ല. ഒരു രീതിയിൽ കൊണ്ടുപോയാൽ മതി. ഒരു പ്രൂഡൻറ്റ് മാൻ അത് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും, ഓക്കെ ഇത് കൊടുത്തിട്ടുണ്ട്, ഇത് അവരെടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ മാത്രം പ്രൂവ് ചെയ്താൽ മാത്രം മതി. അത് ആരാണോ ഇത് അലീജ് ചെയ്യുന്നത് അവർക്ക് അനുകൂലമായിട്ട് വിധി കിട്ടും. ഇതൊരു ക്രിമിനൽ കേസ് പോലെ സ്ട്രിക്റ്റും അല്ല, അതുപോലെ സിവിൽ കേസസ് പോലെ നിയമക്കുരുക്കുകളിൽ പെടുന്നതുമല്ല. അതായത് ഒരു സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ പ്രൂവ് ചെയ്താൽ മാത്രം മതി. ഇങ്ങനെ ഭാര്യ സ്ത്രീധനമായിട്ട് കൊടുക്കുന്ന വസ്തുക്കൾ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരെ കൈവശപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് കംപ്ലൈൻറ്റ് ഒന്നും കൊടുക്കാൻ നോർമലി പറ്റത്തില്ല. അങ്ങനെ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതോടുകൂടി അവർ തമ്മിലുള്ള ബന്ധം വഷളാവും, അത് ഉറപ്പാണ്. അതുകൊണ്ട് അവർ സഫർ ചെയ്യാണ് സാധാരണ ചെയ്യുന്നത്. ഇത് എപ്പോഴാണ് പുറത്ത് വരണതെന്ന് വെച്ചാൽ ഒരു ഡൊമസ്റ്റിക് വയലൻസോ ഡൗറി ഹരാസ്മെൻറ്റോ അതുപോലെ ഡൈവോഴ്സോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുടുംബ കോടതിയോ അല്ലെങ്കിൽ ക്രിമിനൽ കേസുകളോ കൊടുക്കുന്ന സമയത്ത് അവർക്ക് കൊടുക്കാൻ നിർബന്ധിതരായിട്ട് പുറത്തെത്തി അവർ ഒരു കേസ് കൊടുക്കുന്ന സമയത്ത് ആണ് അവർ ഈ കാര്യങ്ങളെല്ലാം കൂടെ പുറത്തു കൊണ്ടുവരുന്നത്. അതായത് സ്വർണ്ണം അവരെടുത്ത് മിസ്യൂസ് ചെയ്തു എന്നുള്ളത് പുറത്തു കൊണ്ടുവരുന്നത്. അത് മിക്കവാറും കേസുകളിൽ അങ്ങനെയാണ്. അതല്ലാതെ ഒരിക്കലും കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും ഭാര്യ ഇങ്ങനെ അമ്മായിയമ്മയ്ക്ക് കൊടുത്തിട്ട് ഒരു വെള്ള പേപ്പറിൽ എഴുതി വാങ്ങിക്കത്തില്ല, ഇങ്ങനെ ഇത്രയും സ്വർണ്ണം ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, ഞാൻ ലോക്കറിൽ സൂക്ഷിക്കും അല്ലെങ്കിൽ ഞാൻ അലമാരയിൽ സൂക്ഷിക്കും എന്ന് പറഞ്ഞ് ആരും അങ്ങനെ എഴുതി കൊടുക്കാറുമില്ല, ആരും എഴുതി വാങ്ങിക്കാറുമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഡോക്യുമെൻറ്റ്സ് ഒരിക്കലും ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഈ സ്വർണം കൊടുക്കുന്ന ആൾക്ക് കീപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ the inability to produce documentary evidence should not be a barrier to justice. അതുകൊണ്ട് തന്നെ അവർക്കൊരു വിധി കിട്ടാതെ, അതായത് നിയമത്തിൻ്റെ കുരുക്കുകളിൽപ്പെട്ട് വിധി കിട്ടാതെ പോകത്തില്ല അവർക്ക്. എസ്പെഷ്യലി സോഷ്യൽ വെൽഫെയർ ആയിട്ടുള്ള ലെജിസ്ലേഷനുകളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു ഡോക്യുമെൻ്ററി എവിഡൻസ് ഹാജരാക്കിയിട്ടില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഹാജരാക്കിയിട്ടില്ല എന്ന് പറഞ്ഞ് അതൊരു ഭയങ്കര ഒരു എവിഡൻസ് ആയിട്ട് എടുക്കാൻ പറ്റത്തില്ല. അതൊരു പ്രൊപ്പോണ്ടറൻസ് ഓഫ് പ്രോബബിലിറ്റി വെച്ച് കോടതി അങ്ങ് വിലയിരുത്തും, അത് ഫെയർ ആണോ ജസ്റ്റ് ആണോ എന്ന്. അങ്ങനെ ഫെയറും ജസ്റ്റുമായിട്ടുള്ള ഒരു വിധി കോടതി കൊടുക്കും. ഇവിടെ അങ്ങനെയാണ് ഒരു വിധി ഭാര്യയ്ക്ക് കൊടുത്തത്, അവർക്ക് ഈ സ്വർണ്ണം റിക്കവറി ചെയ്യാം എന്നുള്ളത്. കാരണം ഭർത്താവിന് അങ്ങനെ ഒരു കേസില്ല, ഇവർക്ക് സ്വർണ്ണം ഇടാനുള്ള കഴിവില്ല എന്നൊരു കേസില്ല. അത് ഭർത്താവ് അഡ്മിറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. എപ്പോഴെന്ന് വെച്ചാൽ ഈ ഭർത്താവിൻ്റെ ഒബ്ജക്ഷനകത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്കറിയത്തില്ല ഇവർ ഇത്രയും സ്വർണ്ണം ഇട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷേ അദ്ദേഹം തന്നെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, എത്ര സ്വർണം അവർ ഇട്ടിട്ടുണ്ടോ ആ സ്വർണ്ണം അത്രയും പ്രഗ്നൻസി സമയത്ത് അവരെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, ഭാര്യ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഭാര്യ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ, സ്വർണ്ണം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ പറഞ്ഞ അവർ സ്വർണ്ണം ഇട്ടെന്നുള്ള കാര്യം അയാൾക്ക് അറിയത്തില്ല എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും കളവാണ്. പക്ഷേ അദ്ദേഹം കോടതിയിൽ വന്ന് മൊഴിയും കൊടുത്തിട്ടില്ല. മൊഴി കൊടുക്കാത്തതുകൊണ്ട് തന്നെ ഇത് ഭാര്യയ്ക്ക് ഇത് ചോദിച്ച് മനസ്സിലാക്കി എടുക്കാനും സാധിക്കത്തില്ല. അപ്പോൾ അഡ്വേഴ്സ് ഇൻഫറൻസും കൊടുക്കാനായിട്ട് സാധിക്കും എന്ന് കോടതി വിലയിരുത്തി. അങ്ങനെയാണ് ഈ വിധി ഭാര്യയ്ക്ക് അനുകൂലമായിട്ട് അപ്പീലിൽ കിട്ടിയത്. ഫാമിലി കോടതി ഇത് പരിഗണിച്ചിട്ടില്ലായിരുന്നു. പലപ്പോഴും ഫാമിലി കോടതി വിധിക്കുന്ന വിധികളിൽ എതിരായി പോയാൽ അപ്പീൽ പോയാൽ അത് അനുകൂലമായിട്ട് കിട്ടാറുണ്ട്, തിരിച്ചും സംഭവിക്കാറുണ്ട്. ഇത് മനസ്സിലാക്കി തരാനാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. ഞാൻ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള മറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള മാറ്റേഴ്സ് ഇതിലിടാറുണ്ട്, പ്ലേലിസ്റ്റ് ഉണ്ട്. അത് നിങ്ങൾ കാണണം, വിലയിരുത്തണം, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.